പ്രിയ സഹോദരങ്ങളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരു യാത്രാ വിവരണക്കാരനാണ് സന്തോഷ് ജോർജ് കുളങ്ങര സാർ. ആ സാറിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പ്രസ്താവന ഞാൻ ഫേസ്ബുക്ക് കണ്ടു. കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഇന്നലെ ഇതിനൊരു പ്രചോദനം കിട്ടിയത് ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോയിച്ചേട്ടാ ഞായറാഴ്ചയാണ് നാളെ, അവൻ പള്ളി പോവല്ലെന്നാ പറയുന്നേ. അവനിങ്ങനെ ബൈക്കും എടുത്ത് ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നടക്കുന്നവനാ. അവനോട് ഈ ചെന്നടാ പള്ളിയിൽ പോകാന്ന് പറഞ്ഞാൽ അത് കുളങ്ങര സാറ് പറഞ്ഞു പള്ളിയിൽ പോയിട്ട് ഒരു വാഴക്കായും കിട്ടാനില്ലെന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞോടാ സാർ. അതല്ല പറഞ്ഞത്, ഭൂമിയിൽ ഒന്നും ചെയ്യാത്ത കർത്താവ് സ്വർഗത്തിൽ എന്നാ വാഴക്കാ ചെയ്യാനാന്നാ സാറ് ചോദിച്ചത്, അതുകൊണ്ട് അവൻ പള്ളി വരുന്നില്ലെന്നാ പറഞ്ഞു. യേശുക്രിസ്തു വളരെ വ്യക്തമായി മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞു, വായിലേക്ക് വരുന്നതല്ല ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. സാറിന്റെ ഒറ്റ പ്രസ്താവന എത്ര യുവജനങ്ങളെ ഇടർച്ചയിലേക്ക് വരുത്തിയെന്നറിയാവോ? അപ്പൊ ഞാനിതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമുണ്ട്. ഏത് കാര്യമുണ്ടെങ്കിലും പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തേ ചോദിക്കാറുള്ളൂ. റോമാലേഖനം, ലോകത്തെ മുഴുവൻ കിടുകിടാ വിറപ്പിച്ച റോമാക്കാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തില് ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ പറഞ്ഞ, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. വളരെ അറിവുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയം അന്ധകാരത്തിന്റെ ഇരുട്ടിലേക്കായി പോയി. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്നറിയാവോ? ഒരുപാട് യാത്രാവിവരണങ്ങളും യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തെക്കുറിച്ചും വിശുദ്ധ സഹനത്തെക്കുറിച്ചും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നെ ഏറെ ആകർഷിച്ച എസ് കെ പൊറ്റക്കാടിന്റെയാണ്. അത് കഴിഞ്ഞ് ശേഷം ഇങ്ങനെ ഈ അടുത്ത കാലത്ത് ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു, യേശുക്രിസ്തുവിനെ അഞ്ച് കോടതികളിൽ വിസ്തരിക്കുന്ന ഒരു ഭാഗം. ഓരോ സ്ഥലത്തു നിന്നും അയ്യാ കയ്യാഫാസിന്റെയും അന്നാസിന്റെയും പിലാത്തോസിന്റെയും ഹെറോദോസിന്റെയും ഒക്കെ വീടുകളിലേക്ക് കോടതികളിലേക്ക് യേശുക്രിസ്തുവിനെ നയിക്കുന്ന വളരെ സുതാര്യമായി അങ്ങേരെ ചാർട്ട് സഹിതം അത് യൂട്യൂബിൽ അവതരിപ്പിക്കുന്നത് ഇത് കണ്ടോ, വളരെ താല്പര്യം. അങ്ങനെയാണ് ഞാൻ ഈ മനുഷ്യനെ സ്നേഹിക്കാനും ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഈ സാറിനെ ഓർക്കാനും കാരണം. പക്ഷെ ഈ വാക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ എന്താണെന്നറിയാവോ? അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തി ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനൊരു വചനം കിടപ്പുണ്ട്. ആരെക്കുറിച്ചാണെന്നറിയാവോ? അതായത് റോമാ ജനത്വ റോമായോട് മൂവായിരം സ്വർണം കൊടുത്തിട്ട് പൗരത്വം വാങ്ങിച്ച കപ്പലുടമയുടെ മകനായ സാവൂളിനെ നോക്കി ദമാസ്കസിന്റെ പടിവാതിക്കൽ വെച്ച നസ്രായന യേശു ഒരു ചോദ്യം ചോദിച്ചു, സാവൂൾ സാവൂൾ, നീ ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് അപകടമാണെന്ന്. നീ ഇരുമ്പാണിയിൽ തൊഴിക്കരുത്, അത് അപകടമാ. വളരെ വ്യക്തമായി പറഞ്ഞു. കണ്ണടച്ചിരുട്ടുന്നതിന് മുമ്പ് സാവൂൾ താഴെ പോയി. അറബിക്കുതിരയുടെ പുറത്ത് ഇത്രയും ആയുധാഭ്യാസത്തോടുകൂടി അതിസാഹസികമായി പായിക്കാൻ കഴിവുള്ളവൻ, കപ്പലുടമയുടെ മകൻ, കിലിക്യ സർവകലാശാലയിൽ ഗമാലിയേലിന്റെ പാദത്തെ പീഠത്തെങ്കിൽ നിന്ന് സർവ തത്വശാസ്ത്രങ്ങളിലും പഠിച്ച ഒരു വലിയ മനുഷ്യൻ താഴെ വീണത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ദാനിയേൽ ഒരു സ്വപ്നം കാണുന്നുണ്ട്.
ഞാൻ ആ ഭാഗം ഞാൻ എടുക്കാം. ദാനിയേലിന്റെ പ്രവചനത്തില് മൂന്നാം അധ്യായത്തിൽ ആ സ്വപ്നത്തില് ദാനിയേലിനോട് രാജാവ് ചോദിക്കുന്നൊരു ചോദ്യം, എടാ എടോ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ അർത്ഥം ഒന്ന് പറയാവോ? ദാനിയേൽ പറഞ്ഞു, ഞാൻ ചോദിച്ചു പറയണോ? ആ പറയണം. അപ്പോൾ ദാനിയേല് അതിനർത്ഥം പറയാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ് കാണുന്നത്? രാജാവ് കാണുന്ന ഒരു സ്വപ്നം, ഒരു വലിയ പ്രതിമ. ആ പ്രതിമയുടെ തല തങ്കം കൊണ്ട്, നെഞ്ച് സ്വർണം കൊണ്ട്, ഉടല് ഓടുകൊണ്ട്, കാലിരുമ്പ് കൊണ്ട്, കാൽപ്പത്തി മണ്ണും കളിമണ്ണും ചേർന്ന് ആ സ്വർണ്ണ പ്രതിമയിലേക്ക് ഒരു കല്ല് വന്ന് വീഴുന്നു. ഒരു ചെറിയ കല്ല വന്ന് വീണ് ആ പ്രതിമ തവിട്ട് പൊടിയായിട്ടങ്ങ് പോവുക, തവിട്ട് പൊടി. എന്നിട്ട് ആ ചെറിയ കല്ലെന്ത് ചെയ്യുന്നറിയാവോ? അതങ്ങോട്ട് വളർന്ന് മഹാമേരു പോലെ ഒരു പർവ്വതം പോലെ പറന്നു നിന്നു. ഇതാണ് രാജാവ് കണ്ട സ്വപ്നം. ദാനിയേലിനോട് ചോദിച്ചപ്പോ ദാനിയേൽ പറഞ്ഞ, അഹങ്കരിക്കരുതേ, ഇതൊന്നും നീ നേടിയതാണെന്ന് വിചാരിക്കരുത്, ഇതൊന്നും നിന്റെ നേട്ടമല്ല, ഇതെല്ലാം സ്വർഗത്തിലെ ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതാ. ആ ഒരു ചിന്ത നിനക്കില്ലെങ്കിൽ ഈ കല്ല് വന്ന് വീണ് തകർന്നു പോകും. മത്തായിയുടെ സുവിശേഷത്തില് വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം, ഈ കല്ലിൽ എന്ത് ചെന്ന് വീഴുന്നു, ഈ കല്ല് എന്തിൽ ചെന്ന് വീഴുന്നു അത് പൊടിയായി പോകും. ഈ കല്ലിൽ എന്ത് വന്ന് വീഴുന്നുവോ അത് ധൂളിയായി പോകും. ഇതാ ക്രിസ്തു. ക്രിസ്തുവിന്റെ നാമത്തോട് ആരൊക്കെ എതിരിട്ടുവോ, ആരൊക്കെ വെല്ലുവിളിച്ചുവോ, ആരൊക്കെ കൈ ഉയർത്തിയോ, അതൊന്നും ഇന്ന് ഭൂമിയിലില്ല. എല്ലാം നാമാവശേഷമായി പോയി. നെപ്പോളിയൻ ബോണപ്പാർട്ട് വാട്ടർലൂ യുദ്ധത്തിന്റെ സമയത്ത് രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ വിശ്രമിക്കുന്ന സമയത്താണ് ഒരു പട്ടാളക്കാരൻ നടന്നു പോകുന്നത് കണ്ട് വിളിച്ചു, നീ എവിടെ പോവാ? അത് എനിക്ക് പേടിയാ. നിന്റെ പേരെന്നടാ? എന്റെ പേര് അലക്സാണ്ടർ. ഒന്നുകിൽ നീ യുദ്ധത്തിൽ യുദ്ധം ചെയ്ത് മരിക്കണം, അല്ലെങ്കിൽ നിന്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞു. അലക്സാണ്ടർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ജയിക്കുന്നവനെന്നാ. ആ പേര് നിനക്ക് ചേർന്നതല്ല. അത് ഈ പ്രസ്താവന നടത്തി ഇങ്ങേരുടെ പേരിന്റെ കൂടെ കിടക്കുന്ന ജോർജാ. ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ മാസത്തില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ഒരു എഴുത്തുമായിട്ട് ഒരു കർദിനാൾ സംഘം റഷ്യയിലെത്തി. എന്തിനാണെന്നറിയാവോ? അവിടുത്തെ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറിയെ കാണാൻ, മിഖായൽ ഗോർബച്ചോവിനെ കാണാൻ. അവിടെ ചെന്ന് സന്ദർശനം അനുസരിച്ച് രാത്രി ഒന്നരയ്ക്ക് അദ്ദേഹത്തിന്റെ ചേംബറിൽ ഈ കർദിനാളും രണ്ട് വൈദികരും കൂടെ കൂടി കയറി ചെന്നു. കയറി ചെന്ന സമയത്ത് പിന്നെ കർദിനാളിന്റെ മുഖത്തെന്തോ ഒരു പരിഭ്രമം പോലെ കണ്ടിട്ട് പിന്നെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി മിഖായൽ ഗോർബച്ചോവ് പറഞ്ഞു, പിതാവ് പേടിക്കണ്ട, ഞാൻ ചെറുപ്പത്തിൽ മാമോദിസ മുങ്ങിയ ആളാ. ഇത് ജോർജ് സാർ ഓർത്തോ? ഇത്രയൊക്കെ പറഞ്ഞ് ജോർജ് സാർ ഇത് ഓർത്തോ? റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഒരു കർദിനാളിന്റെ മുഖത്ത് നോക്കി പറയുന്നു, ഞാൻ ചെറുപ്പത്തിൽ മാമോദീസ മുങ്ങിയ ആളാണ്. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ കൂടി വത്തിക്കാനിൽ ചെന്ന് ജോൺ പോൾ മാർപ്പാപ്പായെ കാണാൻ. എന്തിന്റെ പേരിലാണ് ഇത് ചെയ്തത്?
എന്തുകൊണ്ട് ഓർത്തില്ല കുളങ്ങര സാർ? ഓർത്തില്ല എൻ്റെ പേര് ജോർജ് എന്ന. എന്തേ ജോർജ് എന്ന് പറഞ്ഞാൽ? ഞാനതുകൊണ്ടാണ് ജോർജ് എന്ന് ആദ്യം പറയുന്നത്, കുളങ്ങര സാർ എന്ന് പറഞ്ഞു. കാരണം എന്നാണെന്നറിയാവോ? നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം, എൻ്റെ നാമം വഹിക്കുന്ന ജനം എവിടെ ഇരുന്ന് എന്നെ വിളിച്ചാലും ഞാനതിന് മറുപടി പറയുന്ന ഒരു യേശു ക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചാണ് ഇത്രയും മോശമായിട്ട് പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ പുച്ഛം തോന്നി, സഹതാപം തോന്നി, ലജ്ജ തോന്നി. മനുഷ്യൻ അധപ്പതിക്കാൻ ഇത്രയും അധപ്പതിക്കാവോ? നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിലെ എട്ടാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഒരു മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തേക്കാൾ കഷ്ടം. ശരിയല്ലേ? വേർതിരിച്ചറിയണ്ടേ? അതുകൊണ്ട് മതി, ഇനി വിമർശിക്കരുത്, ഇനി കർത്താവിനെ തൊടരുത്. തൊട്ടാൽ ഈ പറഞ്ഞതുപോലൊക്കെയാണ് സംഭവ സംഭവങ്ങളുടെ കാര്യങ്ങൾ പോക്ക്, കാര്യങ്ങളുടെ പോക്ക് തുടങ്ങി. സങ്കീർത്തനം നൂറ്റിമൂന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയും, എന്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് എനിക്കറിയാം, അവൻ പൊടിയാ, അതുകൊണ്ടാ പുള്ളി എല്ലാ വിട്ടുവീഴ്ചയും ചെയ്യുന്നേ. നമ്മൾ എന്തു പറഞ്ഞാലും പ്രതികരിക്കാത്തതും നമ്മൾ എന്തു പറഞ്ഞാലും പ്രതികാരം ചെയ്യാത്തതും നമ്മളെ ഇങ്ങനെ വിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം? ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. എന്താ കാരണം? നമ്മൾ പൊടിയാണെന്നറിയാം. അബ്രാഹമിനോട് പറഞ്ഞ നാനൂറ് വർഷം ഇസ്രായേൽ ജനം അടിമത്തത്തിൽ കിടക്കുന്നാ പറഞ്ഞു. പക്ഷെ കിടന്നത് നാനൂറ്റി മുപ്പത് വർഷമാണ്. അതിനാണെങ്കിൽ സെബാനോസിന്റെ പ്രസംഗം വായിക്കണം, അപ്പസ്തോല പ്രവൃത്തിയിൽ ആറാം അധ്യായത്തിൽ. സെബാനോസിന്റെ പ്രസംഗം നാനൂറ്റി മുപ്പത് വർഷം കിടന്നത് എന്തിനാ? ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതി, ഫറവോന്റെ ദുഷ്ടത പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് മുപ്പത് കൊല്ലം കൂടെ മുന്നോട്ട് കൊണ്ടുപോയത്. അവന്റെ ദുഷ്ടത പൂർത്തിയായാലേ അവനെ ചെങ്കടലിൽ മുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിലോ റോമാലേഖനം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞ ന്യായവിസ്താരത്തെങ്കിൽ അവൻ എന്നും നീതിമാനായിരിക്കും. ആര്? യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിത് കേൾക്കാം, ഇതറിയാം, ഇത് മനസ്സിലാക്കാം. ഈ നാമത്തോട് എതിരരുത്. ഒരു നരകവാതിലുകളും നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് വലിയ മുക്കവന്റെ കയ്യില് താക്കോലേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. തിബേരിയാസ് കടൽത്തീരത്തിന്റെ കട തീരത്ത് വെച്ച് തന്റെ തന്റെ എട്ട് ശിഷ്യന്മാർക്ക് അപ്പവും മീനും ചുട്ട് കാത്തു വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, do you love me more than these? പത്രോസേ, യോഹന്നാന്റെ മകനായ ശിമയോനെ, എല്ലാവരിലും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിന് മറുപടി പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു, എല്ലാം നീ അറിയുന്നു, സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. അതേ പ്രിയമുള്ളവരെ, ആ പത്രോസ് പറഞ്ഞത് എന്നെ തലകീഴായിട്ട് കുരിശിൽ തറയ്ക്കാനാ പറഞ്ഞത്. ഇതാ ക്രിസ്തു. ഈ ക്രിസ്തുവിനെ തിരിച്ചറിയണം. ദാവീദ് മഹാരാജാവ് വളരെ വ്യക്തമായി സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ അഞ്ചിൽ പറഞ്ഞു, കർത്താവിനെ രുചിച്ച് അറിയുവൻ. രുചിച്ചറിഞ്ഞ മനുഷ്യനാ ഞാൻ. ഞാൻ പറയാതെ ആ വാഴയ്ക്ക എന്നാ ചെയ്യുന്നേ അറിയും. ഈ ഭൂമിയിൽ അവൻ ചെയ്ത വാഴയ്ക്ക കൊണ്ടാ എഴുപത്തിയേഴാമത്തെ വയസ്സിലും ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത്.
കുളങ്ങര സാറ് പറഞ്ഞ ആ ആള് ചെയ്ത വാഴയ്ക്ക കൊണ്ടാണ് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത്. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ പോളിയോ വന്ന് തളർന്ന വലത്തുകാലിന്റെ കാൽപ്പത്തി മുറിച്ചു കളയാൻ പുഷ്പഗിരി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവനാ ഞാൻ. തകർന്ന് താളടി പോലെ കരഞ്ഞു നിലവിളിച്ചിരുന്ന എൻ്റെ അടുക്കല് എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടെ പറഞ്ഞു, പോട്ടെ പോയി ധ്യാനം കൂട്, മുരിങ്ങൂരിൽ പോയി ചാച്ചൻ്റെ ഒരു ധ്യാനം കൂട്. ഇല്ല, കാഞ്ഞിരപ്പള്ളി കത്തോലിക്കൻ ധ്യാനം കൂടാൻ പോവില്ല, കൈയടിക്കാനും പാട്ട് പാടാനും ഹല്ലേലൂയ പറയാനും കാഞ്ഞിരപ്പള്ളി കത്തോലിക്കിന് പറ്റില്ല എന്ന് പറഞ്ഞു. അവരുടെ നിർബന്ധം കൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പോയി ധ്യാനം കൂടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ മാസത്തിൽ പോയി. ആ മാസാവസാനമാണ് എൻ്റെ കാല് മുറിച്ച് കളയാനിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പറക്കം പറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളും ഒരു വാടക വീടും ഭാര്യയും മാത്രമുള്ള ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ഞാൻ. ബേക്കറി ജോലി ചെയ്ത് എൻ്റെ കുടുംബം പോറ്റുന്ന മനുഷ്യനാണ് ഞാൻ. അന്ന് ഞാൻ പോയി അവിടെ വെച്ച് തമ്പുരാൻ എന്നെ തൊട്ടു. എൻ്റെ കാലയിൽ മാത്രമല്ല എൻ്റെ നാവിലും തൊട്ടു. അന്ന് ഞാൻ ദാവീദ് പറഞ്ഞത് പറഞ്ഞു, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ പ്രതിഫലമായി എന്തു കൊടുക്കും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. ലോകം മുഴുവൻ നടന്നു ഞാൻ. ഞാൻ പോകാത്ത രണ്ടേ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് കൽക്കട്ട, രണ്ട് ഡൽഹി ടൗൺ. ബാക്കി ഇന്ത്യ മുഴുവൻ കറങ്ങി സുവിശേഷവുമായിട്ട് വിദേശത്ത് വരെ പോയി, ദുബൈയിൽ വരെ പോയി. അവിടെ എല്ലാം പോയി കർത്താവിനെ സാക്ഷ്യപ്പെടുത്തിയത് ഈ മുറിച്ചു കളയാൻ വെച്ചിരുന്ന കാലുമായിട്ടാ. വർഷം മുപ്പത് കഴിഞ്ഞു. എത്രയോ മദ്യപാനികള് ഈ പുസ്തകം വായിച്ചിട്ട് ഈ പേര് കേട്ടിട്ട് നല്ല മനുഷ്യരായി, ജെന്റിൽമാനായി. എത്രയോ ശരീരം വിറ്റ് വിൽക്കുന്ന പെൺകുട്ടികള് എത്രയോ പേര് ഈ പുസ്തകം എടുത്തിട്ട് ക്രിസ്തുവാണ് എൻ്റെ നാഥനെന്ന് പറഞ്ഞു. എത്രയോ തകർന്നു പോയ കുടുംബങ്ങള്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത കുടുംബങ്ങള് വളർന്ന് പുഷ്ടി പ്രാപിച്ചു. എവിടെല്ലാം ഏതെല്ലാം പ്രസ്ഥാനത്തിൽ. എൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു എ ടി കോവൂർ, എൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു നക്സൽ വർഗീസ്, എൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു കാറൽ മാർക്സ്. ഇവരെ മൂന്ന് പേരെ മാറ്റി നിർത്തിയിട്ടാണ് അവിടെ യേശു ക്രിസ്തുവിനെ ഞാൻ സ്ഥാപിച്ചത്. ഇത് സ്വർഗത്തിൽ വാഴക്ക ചെയ്യാൻ അറിയാൻ മേലാത്തവനല്ല ചെയ്തത്. അവൻ തരുന്ന ഒരു കാര്യമുണ്ട്, a new garment in Jesus. നീ ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയാവുക. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.